സംസ്ഥാനത്ത് മയക്കുമരുന്ന് മാഫിയക്കെതിരെ ഓപ്പറേഷൻ ഡി ഹണ്ട് പോലീസ് ശക്തമാക്കുന്നു. തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങളിൽ പുലർച്ചെ വ്യാപകമായ പരിശോധന നടത്തി. മയക്കുമരുന്നുമായി ഒരാൾ പിടിയിലായി. വർക്കലയിൽ മയക്കുമരുന്ന് സംഘം പോലീസുകാരനെ കുഴിയിൽ തള്ളിയിട്ട് പരിക്കേൽപ്പിച്ചു.
സംസ്ഥാനത്തേക്ക് മയക്കുമരുന്നിന്റെ കുത്തൊഴുക്ക്. ഇടവേളയ്ക്ക് ശേഷം മയക്കുമരുന്ന് കണ്ണികൾ പൊട്ടിക്കാൻ രംഗത്തിറങ്ങി പോലീസും. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് തുടങ്ങിയ ഓപ്പറേഷൻ ഡി ഹണ്ട് ശക്തമായി തുടരുകയാണ്. ഇന്ന് പുലർച്ചെ തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശങ്ങളിൽ പോലീസ് മിന്നൽ പരിശോധന നടത്തി. വ്യാപക പരിശോധനയിൽ മയക്കുമരുന്നുമായി ഒരാൾ പിടിയിലായി. പെരുമാതുറ സ്വദേശി അസറുദ്ദീനാണ് അറസ്റ്റിലായത്. സെന്റ് ആൻഡ്രൂസ് മുതൽ കാപ്പിൽ വരെയുള്ള ഭാഗങ്ങളിൽ ഡോഗ് സ്ക്വാഡിന്റെ കൂടി സഹായത്തോടെയായിരുന്നു പരിശോധന. Rural narcotic cell D Y S P Pradeep Kumar റെയ്ഡിന് നേതൃത്വം നൽകി. തിരുവനന്തപുരം കിഴക്കേക്കോട്ട ഇന്ത്യ പോസ്റ്റ് പാഴ്സൽ ഹബിൽ കൊറിയറായി എത്തിയ കഞ്ചാവ് എക്സൈസ് പിടികൂടി. തൊള്ളായിരം ഗ്രാം കഞ്ചാവാണ് ഷില്ലോങ്ങിൽ നിന്നെത്തിയത്. ഫ്രാൻസിൽ നിന്ന് കൊറിയർ വഴി എം ഡി എം എ വരുത്തിയതിന് എറണാകുളം എക്സൈസിന്റെ പിടിയിലായ തിരുവനന്തപുരം വെമ്പായം സ്വദേശി അതുൽ കൃഷ്ണന്റെ പേരിലാണ് കിഴക്കേക്കോട്ടയിൽ കഞ്ചാവ് പാഴ്സലെത്തിയത്.
അഞ്ച് ചെറിയ സിപ്ലോക്ക് പാക്കറ്റിനുള്ളിലായിട്ട് മൊത്തത്തിൽ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് സ്നഗിയും മറ്റുമൊക്കെ വെച്ച് അതിനെ പാക്ക് ചെയ്ത് സേഫാക്കിയാണ് ഇത് അയച്ചിരിക്കുന്നത്. ആ ഫ്രം ടു അഡ്രസ്സിലുള്ളവരെയാണ് ഞങ്ങളിപ്പോൾ പ്രതിസ്ഥാനത്ത് ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞ ഇരുപത്തിയേഴിന് ലഹരി സംഘങ്ങളുടെ ആക്രമണത്തിൽ വർക്കല അയിരൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ഷിർജുവിന് പരിക്കേറ്റു. ഇലകമണിൽ ഒത്തുകൂടി ലഹരി സംഘത്തെ പിടികൂടാനാണ് അയിരൂർ പോലീസിലെ അഞ്ചംഗ സംഘം എത്തിയത്. ലഹരി സംഘം പോലീസിന് നേരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ഷിർജുവിനെ സമീപത്തെ കുഴിയിൽ തള്ളിയിട്ട് സംഘം ഓടി രക്ഷപ്പെട്ടു. കാലിന് പൊട്ടൽ പറ്റിയിട്ടുണ്ട്. ചികിത്സയിൽ കഴിയുന്ന ഷിർജുവിന് മൂന്ന് മാസത്തെ വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിച്ചു. മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരായ ഓപ്പറേഷൻ ഡി ഹണ്ട് തുടരുമെന്ന് ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham അറിയിച്ചു. Mathrubhumi news, Thiruvananthapuram.